VD സതീശനും നിയമസഭാ സ്പീക്കർ ഈ ഷംസീറും നേരിട്ട് മുഖാമുഖം കണ്ടാൽ കീരിയും പാമ്പും പോലെയാണ്. നിയമസഭയിൽ പ്രസംഗിക്കാൻ VD Satheesan എണീക്കുമ്പോൾ തന്നെ AN ഷംസീറിന് ചിരി പൊട്ടും. ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ VD Satheesan എണീക്കുമ്പോൾ ഭരണപക്ഷത്ത് മാത്രമല്ല പ്രതിപക്ഷ നിരയിലും മുറുമുറുപ്പുണ്ടാകും. ഇയാളിനി എന്തൊക്കെയാണോ പറയാൻ വരുന്നത്. കഴിഞ്ഞ തവണ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് VD Satheesan പ്രതിപക്ഷ നേതാവല്ല, രമേശ് ചെന്നിത്തലയാണ് പ്രതിപക്ഷ നേതാവ്. ആ കാലയളവിൽ VD Satheesan പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ എല്ലാവരും സാഗൂതം ചെവി കൂർപ്പിച്ചിരിക്കുമായിരുന്നു. നിങ്ങൾക്കറിയാമത്. കാരണം പഠിച്ച് ഉറപ്പിച്ച് കൃത്യമായ കാര്യങ്ങൾ അളന്ന് തൂക്കി പറയുന്ന ഒരു നേതാവായിരുന്നു VD Satheesan ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ. പക്ഷേ എന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ കുപ്പായം എടുത്തണിഞ്ഞു അന്നു മുതൽ ഞാനാണെല്ലാം ഞാനാണെല്ലാം എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ചത് മുതൽ VD Satheesan പറയുന്നതൊക്കെ പമ്പര വിഡ്ഢിത്തമായി അവസാനിക്കുകയാണ് പതിവ്. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് മാറാല പോലെ വലിച്ചു കീറി കളയുന്നു അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ എന്ന് കളിയാക്കുന്നത് അതുകൊണ്ടാണ്. AN ഷംസീറിനറിയാം VD Satheesan എണീക്കുന്നത് എന്തോ വിഡ്ഢിത്തം പുലമ്പാനാണ്. അതുകൊണ്ട് പറയുന്നു സമയം അതിക്രമിച്ചു കഴിഞ്ഞാൽ മൈക്ക് ഓഫാക്കുമെന്ന്. ഉടനെ VD Satheesan പറയുന്നു നിങ്ങളൊരുമാതിരി CPM-ന്റെ കിങ്കരനെ പോലെ പെരുമാറരുത്. ഇതൊക്കെ രസകരമായ വാക്കുകളാണ്, വാഗ്വാദങ്ങളാണ്, പോരാണ് നടക്കുന്നത്. ഇത് കേട്ടിരിക്കുന്ന ജനം ചിരിച്ച് മറിയും. രണ്ടുപേരും മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ പറയുന്ന വാക്ക് കേട്ട് സിനിമാ ഡയലോഗുകളെക്കാൾ, ജഗതി ശ്രീകുമാറിൻ്റെ ഡയലോഗുകളെക്കാൾ ചിരിക്കാൻ വക നൽകുന്നതാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വാക്പോരുകൾ. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു അടിയന്തര പ്രമേയമുണ്ടായിരുന്നു. ആശാ വർക്കർമാരെ കുറിച്ചുള്ള എന്താണ് അടിയന്തര പ്രമേയം. അവരുടെ സമരത്തിൽ ഇടത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയും ഒന്നും ഇടപെടുന്നില്ല, അവർക്ക് അർഹമായ വേതനം കിട്ടുന്നില്ല. ഇതൊക്കെ ചർച്ച ചെയ്യാനായിരുന്നു അടിയന്തര പ്രമേയത്തിന് അനുമതി ചോദിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചത്. ഈ പ്രസംഗം എന്താണ് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അപ്പോൾ വാക്കൗട്ട് പ്രഖ്യാപിക്കുന്നു പ്രതിപക്ഷ നേതാവ്. അതിനുവേണ്ടിയുള്ള ഒരു പ്രസംഗം പ്രതിപക്ഷ നേതാവ് നടത്തും. ആ പ്രസംഗം അതിര് കടന്നു പോകുന്നു. ആ സമയത്താണ് എന്താണ് ഈ സ്പീക്കർ ഇടപെടുന്നത്. ഈ സമയം അതിക്രമിക്കുന്നു, മൈക്ക് ഓഫാക്കാൻ പോകുന്നു. അപ്പോഴാണ് പറയുന്നത് നിങ്ങളൊരുമാതിരി CPM-ന്റെ കിങ്കരനായി, അതായത് CPM-ന്റെ കുറേ MLA-മാർ ബാക്ക് ബെഞ്ചിൽ ഇരിപ്പുണ്ട്, അവരെ പോലെ പെരുമാറരുത് എന്ന് പറഞ്ഞ് വാഗ്വാദം തുടങ്ങുന്നത്. തുടർന്ന് എന്താണ് പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള ആളുകൾ ഇറങ്ങി വന്ന് സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ വന്ന് ബാനർ പിടിക്കുകയും പ്ലക്കാർഡ് പിടിക്കുകയും സ്പീക്കറിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയുമൊക്കെ ചെയ്തു. അതൊക്കെ സ്വാഭാവികമായി ഇപ്പോൾ നടക്കുന്ന കാഴ്ചയാണ്. മുമ്പൊക്കെ ഇത് വല്ലപ്പോഴുമായിരുന്നു, ഇപ്പോൾ നിരന്തരം നടക്കുന്നത് കൊണ്ട് അതൊരു പുതുമയില്ലാത്ത പ്രതിഷേധമായി മാറി. അപ്പോൾ സ്പീക്കർ പറഞ്ഞു, പ്രതിപക്ഷ നേതാവായാലും ആരായാലും സ്പീക്കറിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കണം. അപ്പോൾ പറഞ്ഞു, ഇതെവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത്? റൂൾ ഓഫ് ബിസിനസ്സിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. നിയമസഭയുടെ പെരുമാറ്റച്ചട്ടത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സ്പീക്കറുടെ മുഖത്ത് നോക്കി സംസാരിക്കണമെന്നൊന്നും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ സമയം എവിടെയാണ് കുറിച്ച് വെച്ചിരിക്കുന്നത്, സമയത്തെക്കുറിച്ചും അങ്ങനെ രേഖയൊന്നുമില്ല.
ഇനി നിങ്ങൾ ഈ സമയത്തെക്കുറിച്ച് ദുശാഠ്യം പിടിക്കുകയാണെങ്കിൽ മന്ത്രിയോമാരോ മുഖ്യമന്ത്രിയോ ആര് സംസാരിച്ചാലും ഒരു സെക്കൻഡ് അധികം സംസാരിച്ചാൽ ഞങ്ങൾ ഇറങ്ങിപ്പോകും, ഞങ്ങൾ വാക്കൗട്ട് നടത്തിക്കളയുമെന്ന് പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി 59 മിനിറ്റ് സംസാരിച്ചപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നുവെന്ന് ചോദിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്പീക്കർ പറഞ്ഞു, നിങ്ങൾ ഇനി അധികം സംസാരിക്കേണ്ട, അധികം എന്തെങ്കിലും അധിക പ്രസംഗം നടത്താനുണ്ടെങ്കിൽ സഭയ്ക്ക് പുറത്തു പോയി സംസാരിച്ചാൽ മതി, അകത്ത് സംസാരിക്കേണ്ട, അകത്ത് ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇതുകൂടെ കേട്ടപ്പോൾ പ്രതിപക്ഷം ആകെ ഹാലിളകി ഭയങ്കര ബഹളമായി. ബഹളമായപ്പോൾ പെട്ടെന്ന് തന്നെ സഭാ നടപടികൾ അവസാനിപ്പിച്ച് സഭ തന്നെ ഇന്നത്തേക്ക് സഭാ നടപടികൾ അവസാനിപ്പിച്ചുവെന്ന് സ്പീക്കർക്ക് പറയേണ്ടി വന്നു. ഇതാണ് നിയമസഭയിലെ അവസ്ഥ. vd Satheesan വാ തുറന്നാൽ എന്താണ് സഭ തന്നെ പിരിച്ചുവിടേണ്ട ഗതികേടിലാണ് സർക്കാരും നിയമസഭാ സംവിധാനങ്ങൾ ഉൾപ്പെടെ. കാരണം vd Satheesan ആവശ്യമില്ലാതെ പ്രകോപനം സൃഷ്ടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടാൻ ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസിനുള്ളിലുള്ളവർക്കും അറിയാം. വെറുതെ ഇങ്ങനെ സമയം കളയുക, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, ഞാനാണ് എല്ലാമെന്ന് തെളിയിക്കുക, അതേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ വാശി എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് നടന്നു വരുന്നത്. ഇത് എന്താണ് ഈ ബാക്ക് ബെഞ്ച് MLA-മാരെന്നൊക്കെയുള്ള വിമർശനം കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. അതൊരു രസകരമായാണ് vd Satheesan അവതരിപ്പിക്കുന്നത്. പിന്നെ ആ പ്രയോഗം നല്ലതാണ്. എൻ ഷംസീറിനെ നോക്കി നിങ്ങൾ CPM-ൻ്റെ കിങ്കരനായി പ്രവർത്തിക്കുന്നു, അതായത് ഗുണ്ടയായി പ്രവർത്തിക്കുന്നു എന്ന് ഒരു നാടൻ ഗ്രാമ്യ ഭാഷയിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടാൽ അടിപൊട്ടുമെന്ന്, അതായത് തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയാൽ അടിപൊട്ടുമെന്ന് ഇപ്പോൾ ഈ നിയമസഭാ ചർച്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഗാലറിയിലിരുന്ന് കാണുന്ന ജനത്തിനൊക്കെ അറിയാം. അത് തന്നെ ഒരു രസകരമായ മുഹൂർത്തമാണ് നിയമസഭയിൽ. ഏതായാലും VD സതീശനും AN ഷംസീറും കൊമ്പുകോർത്തത് പുതിയൊരു വിവാദത്തിനും അതുപോലെ തന്നെ എന്താണ് വാഗ്വാദത്തിനുമൊക്കെ വഴിമരുന്ന് ഇട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും പ്രതിപക്ഷ നേതാവ് സമയം പാലിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സമയം പാലിച്ചാൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കിട്ടും, അല്ലെങ്കിൽ മൈക്ക് എന്താണ് മൈക്കിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുമെന്നാണ് AN Shamseer ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് AN Shamseer ഒരു MLA ആയിരുന്നല്ലോ. VD Satheesan അന്ന് പ്രതിപക്ഷ നേതാവുമല്ല. VD Satheesan ഏതോ ഒരു വിഷയത്തിൽ കത്തിക്കയറുന്ന സമയത്ത് അന്ന് ഭരണപക്ഷ നിരയിൽ നിന്ന് AN Shamseer എന്തോ ഇടയ്ക്ക് കയറി സംസാരിച്ചു. അപ്പോൾ അന്ന് പ്രതിപക്ഷ നിരയിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് VD Satheesan ചോദിച്ചു, AN ഷംസീറാണോ സ്പീക്കർ എന്ന് പലകുറി ചോദിച്ചു. AN ഷംസീറിനെ അധിക്ഷേപിക്കാൻ വേണ്ടി അങ്ങനെ ചോദിച്ചു. അതിൻ്റെ വാശിക്കാണ് CPM വീണ്ടും എന്താണ് രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ AN ഷംസീറിനെ സ്പീക്കറാക്കിയത്. AN ഷംസീറിനെ സ്പീക്കറാക്കിയപ്പോൾ കഴിഞ്ഞ തവണത്തെ ഇഷ്യൂ നിങ്ങൾക്കറിയാമല്ലോ. കഴിഞ്ഞ തവണത്തെ ഇഷ്യൂവിൽ ഇവിടെ പ്രതിപക്ഷ നേതാവ് രണ്ടുണ്ടോ, ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് AN Shamseer സ്പീക്കറുടെ ചെയറിലിരുന്നു കൊണ്ട് VD സതീശനെതിരെ ചോദിച്ചതും ശ്രദ്ധേയമായിരുന്നു. അന്ന് VD Satheesan പറഞ്ഞത് പ്രതിപക്ഷ നേതാവിനെ അവഹേളിച്ചു AN Shamseer എന്ന്, അല്ലെങ്കിൽ സ്പീക്കർ അവഹേളിച്ചു എന്ന് പറഞ്ഞ് വലിയ പുകില് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇവർ തമ്മിലുള്ള കലഹം രസകരമാണെന്ന് പറയാൻ കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെ തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള വാഗ്വാദവും വെല്ലുവിളിയും പരസ്പരമുള്ള പോർവിളിയും ഒക്കെ തന്നെ. ഏതായാലും രസകരമാണ് കാര്യങ്ങൾ. പുതിയൊരു വാഗ്വാദം കൂടി തുടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രം.